ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
Kerala State Service Pensioners Union Thodannur block മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം കെ രാജൻ മാസ്റ്റർ നഗറിൽ നടന്നു. പെൻഷൻകാർക്ക് ലഭിക്കേണ്ട കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യണമെന്നും പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണ നടപടി ആരംഭിക്കണമെന്നും മുതിർന്ന പൗരന്മാർക്ക് നൽകിയിരുന്ന റെയിൽവേ യാത്രാ നിരക്കിളവ് പുനഃസ്ഥാപിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ മനോജ് മണിയൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലാകട്ടെ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സർവീസ്. നോക്കൂ, നമ്മളെ രണ്ട് പര്യായം പോലെ കിടക്കുന്ന പദങ്ങളാണ് പെൻഷനും സർവീസും. സർവീസ് എന്ന് പറയുന്ന പദം തന്നെ വരുന്നത് ബ്രിട്ടീഷുകാരിങ്ങ് വന്നതിന് ശേഷമാണ്. എന്താ കാര്യം? ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഭരണകൂടത്തെ നയിച്ചു കൊണ്ടുപോകാൻ എന്ത് വേണം? അറിയുന്ന അറിവുള്ള ആളുകൾ വേണം. ഈ അറിവുള്ള, അതിനു മുമ്പ് നിങ്ങൾ കേരളത്തിൽ കുലശേഖരന്മാർ ഭരിച്ച കാലത്ത് ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ ആരാന്നറിയാവോ? ഞാൻ പേര് പറഞ്ഞാൽ നിങ്ങളൊന്ന് ബൈഹാർട്ട് അടിക്കാൻ നോക്കണം. തിരുവായ് കേൾപ്പാൻ. ഇപ്പൊ ചീഫ് സെക്രട്ടറി എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലത്തെ പോസ്റ്റിന്റെ പേര് തിരുവായ് കേൾപ്പാൻ എന്ന് പറഞ്ഞാൽ രാജാവിന്റെ പിന്നാലെ ഇദ്ദേഹം പോവും. എന്നിട്ട് രാജാവ് എന്താണോ പറയുന്നത് അത് എഴുതി വെക്കലാണ് മൂപ്പരുടെ പണി. എഴുത്തൊന്നുമില്ലല്ലോ, എവിടെ എഴുതണ്ടേ? ഓർമ്മയിൽ എഴുതണം. മനസ്സിലായില്ലേ? അപ്പൊ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു തിരുവായി കേൾപ്പാന്റെ പേരും കൂടി ഞാൻ പറഞ്ഞുതരാം. ഓർമ്മയിൽ നമ്മളെ നശിച്ചു പോയി, എന്നാലും ഒന്ന് ഓർമ്മിക്കണം. തിരുവായി കേൾപ്പാൻ കണ്ടൻ കണ്ടപോഴൻ. കണ്ടൻ കണ്ടപോഴൻ. കണ്ടൻ കണ്ടപോഴൻ എന്ന നാട്ടിന്റെ പേരും കൂടി ഞാൻ പറഞ്ഞുതരാം. കണ്ടൻ കണ്ടപോഴൻ ഓഫ് വെണ്ടാളച്ചേരൽ. നാട്ടിന്റെ പേരെന്താ? വെണ്ടാളച്ചേരൽ. അപ്പൊ വെണ്ടാളച്ചേരലിലെ കണ്ടൻ കണ്ടപോഴനാണ് നമ്മുടെ എല്ലാം ആദ്യത്തെ ആൾ പെൻഷൻകാരുടെ ആദ്യത്തെ ഗാന്ധിജി എന്നെല്ലാം പറയുന്നില്ലേ, രാഷ്ട്രപിത എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലത്തെ ആളാണ് തിരുവായ് കേൾപ്പാൻ കണ്ട കണ്ടപോണ ഈ ചങ്ങാതിയാണ് കേരളത്തിൽ ആദ്യമായിട്ട് രാജാവ് എന്തൊക്കെയാണോ പറഞ്ഞത് അതെല്ലാം എഴുതി വെച്ചത്. നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ ആദ്യത്തെ ചരിത്രം എന്ന് പറയുന്നത് ഇദ്ദേഹം എഴുതി വെച്ച കുറേ രേഖകളാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് എൻ കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംഘടനാ റിപ്പോർട്ട് ജില്ലാ രക്ഷാധികാരി വി എൻ കൃഷ്ണനും ബ്ലോക്ക് പ്രവർത്തന റിപ്പോർട്ട് പി എം കുമാരനും അവതരിപ്പിച്ചു. കൈത്താങ് വിതരണം സി പി മുകുന്ദനും മാസിക അവാർഡ് വിതരണം കെ ബാലക്കുറുപ്പും നിർവഹിച്ചു. ചിത്ര കരകൗശല പ്രദർശനം നടത്തിയ കീഴൽ യൂണിറ്റ് അംഗം എൻ കെ ജാനകിക്ക് സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സുകുമാരൻ ഉപഹാരം നൽകി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി പ്രശാന്ത് കുമാർ, സേനിയ M Chekkayi, N K Balakrishnan, K S Jayanti, Babu Ponnarath, Kalika P Sankaran, Melath Sudhakaran, V P Nanu, P P Kuttikrishnan എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി എൻ കെ രാധാകൃഷ്ണനെയും വൈസ് പ്രസിഡന്റുമാരായി കലിക P Sankaran, P P Kuttikrishnan, K Kamalakshi എന്നിവരെയും സെക്രട്ടറിയായി പി എം കുമാരനെയും ജോയിന്റ് സെക്രട്ടറിമാരായി വല്ലത്ത് ബാലകൃഷ്ണൻ, ടി എച്ച് ശ്രീധരൻ, പൊന്നാറത്ത് ബാബു എന്നിവരെയും ട്രഷററായി ഇ നാരായണനെയും തെരഞ്ഞെടുത്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.